സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
വടക്കാഞ്ചേരിയിൽ വാകമരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു.
വടക്കാഞ്ചേരിയിൽ വാകമരം ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരി തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമല വടക്കാഞ്ചേരി ബ്ലോക്ക് ഓഫീസിന് സമീപം പാതയോരത്തുണ്ടായിരുന്ന കൂറ്റൻ വാകമരവും പൂമരവും ശക്തമായ മഴയിൽ ഒടിഞ്ഞു വീണു. ഇന്ന് രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയായിരുന്നു സംഭവം. റോഡിനു കുറുകെ വീണ മരം അതുവഴി പോവുകയായിരുന്ന സ്കൂട്ടിയുടെ മുകളിലേക്കും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിക്ക് മുകളിലേക്കും പതിച്ചു. സംഭവത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഭാഗ്യവശാൽ സ്കൂട്ടി ഓടിച്ചിരുന്ന വൈഷ്ണവിന് പരിക്കുകളില്ലാതെ രക്ഷപ്പെടാനായി. വിവരമറിഞ്ഞെത്തിയ വടക്കാഞ്ചേരി അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ചെയിൻസോ ഉപയോഗിച്ച് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. Station officer Madhu M, senior fire and rescue officer Kalesh Kumar S K, fire and rescue ഓഫീസർമാരായ Mukesh V, Shibu C, Ratheesh, Sudheesh M, Abhijith M S, Akash R, home guard Sivaprasad എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk C C V.